ഒന്ന് നൂറ്, രണ്ടെണ്ണം നൂറ്റൻപത്. ഇല്ലാത്ത ഈ സൈസുകളൊക്കെ ഏതാ?
ഉം.
ഒന്ന് നൂറ് റുപ്യ, രണ്ടെണ്ണം നൂറ്റി അമ്പത് റുപ്യ.
ഉം. രണ്ടെണ്ണം നൂറ്റൻപത്.
ആ നല്ല ചട്ടിയതാ, മുള്ളില്ല.
ഉം. ആയി, നല്ല കളർ വേണമല്ലോ.
അത് പൂനെ വെറൈറ്റിയാണ്. ഇത് ആ വലിയ തൈ ഇത് എണ്ണൂറ് റുപ്യ ഉള്ളൂ കേട്ടോ.
റെഡ് ഐവറി. ആ,
ഒരു എഴുന്നൂറ് റുപ്യ കിട്ടിയാൽ മതി.
എഴുന്നൂറ് റുപ്യ. ഇത്രയും വലുതിനോ?
നല്ല വലുത് എഴുന്നൂറ് റുപ്യക്ക്.
അത്യാവശ്യം നല്ല വലുപ്പമുള്ളത് എഴുന്നൂറ് റുപ്യ.
ആ നമ്മളെ മുട്ടിക്കൂടിയെന്ന് പറഞ്ഞ ചന്ദ്രകാരൻ,
ചന്ദ്രകാരൻ.
ചന്ദ്രകാരൻ.
ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലേ? കടവണ്ണൊക്കെ ഉള്ള സാധനമാണല്ലോ അല്ലേ?
ആ അടുത്തത് മൽഗോവ.
ഉം.
അതൊക്കെ മൽഗോവ കുറ്റിയുറപ്പ് ഉണ്ടല്ലോ. ഈ മൽഗോവ പൂട്ട് വേണമെന്നുണ്ട്, അതും എണ്ണൂറ് തന്നെ ഉള്ളൂ.
ആ ആ എണ്ണൂറ് തന്നെ ഉള്ളൂ.
ആ ആ ഹോം ഗ്രൗണ്ട്, ഹോം ഗ്രൗണ്ട് ഇതാ അഭിയോ കാണുന്നില്ലേ?
ഹോൺഗ്രാൻഡ് അബ്യു. ആ
ആ ഇത് നമ്മൾ അഞ്ഞൂറിന് വിറ്റിന്. അപ്പൊ നമ്മളിപ്പോ വീഡിയോസ് നിലക്ക് ഒരു നാനൂറ്റി അമ്പതിന്. ഇത് ജയന്റ് ഒക്കെ വേണ്ടവർക്ക് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പതിനും ഉണ്ട് അഭിയോ.
കൊടുക്കും. ഉം.
പിന്നെ വലുത് വേണ്ടവർക്ക് ജയന്റ് കുറച്ച് വലുത് വേണ്ടവർക്ക് നല്ല ബ്രാഞ്ചസും ഇതൊക്കെ ഉള്ള വേണ്ടവർക്ക് ഇത് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് ഇട്ടിട്ട് ആയിരത്തി ഇരുന്നൂറ് കേട്ടോ. നല്ല വലുത് ബ്രാഞ്ചസും ഉണ്ട് കേട്ടോ, ഒറ്റ കൊമ്പല്ല, ബ്രാഞ്ചസുകളൊക്കെ ഇവിടെ ആയിട്ട് നല്ല സൈസ് ആയിരത്തി ഇരുന്നൂറ് റുപ്യ.
ഉം. ആയിരത്തി ഇരുന്നൂറ് ഇത്രയും വലുതിന്.
ആ ആ ആ പിന്നെ അതിൽ ആയിരത്തിനുള്ളൊക്കെ ആയിരം ഉണ്ട്. ഇത് ആയിരമാണ്. ഇത് ഹൈറ്റില്ല, അങ്ങനെ ബുഷാക്കി കൊടുക്കുന്നതാണ് ആയിരം.
ഇത് ആയിരം റുപ്യ.
ആ ആ
നമ്മളിപ്പോൾ ഈ കാണുന്നത് നാംടോക്ക്മൈ ഗോൾഡ് ആണ്.
ഗോൾഡ് അഞ്ഞൂറ് റുപ്യേൻ്റെ ബെഡ്. ഇതിന് ആ ഇതിന് വി ഗ്രാഫ്റ്റ് വേണ്ടവർക്ക് ഇതേ ഇതിലേറെ ഉയരുണ്ട്.
അഞ്ഞൂറ് റുപ്യൻ്റെ.
അഞ്ഞൂറ് റുപ്യേൻ്റെ വി ഗ്രാഫ്റ്റ്. ഇത് ബെഡാട്ടോ, നല്ല സെറ്റായ നല്ല ബെഡ്, നല്ല കടവണ്ണൊക്കെ നല്ല സെറ്റപ്പിൽ ചെയ്ത ബെഡ്.
ഉം. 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 അതെ, ബെഡ് ഇതാണ്.
ആ പിന്നെ ഇത് വില കുറവാണ്. ഇത് മുന്നൂറിൻ്റെ ബെഡ്. നല്ല ഇത് കണ്ടില്ലേ, കടവണ്ണം ഇതൊക്കെ കണ്ടില്ലേ, മുന്നൂറിൻ്റെ ബെഡ്.
മുൻ ആ മുന്നൂറ് റുപ്യയുടെ
നാംഡോക്കുമായി മുന്നൂറ് റുപ്യക്ക് ബെഡ്. ഇനി ഇരുന്നൂറ്റി അമ്പതിന് നമ്മളെ വി ഗ്രാഫ്റ്റ് വേണ്ടവർക്ക് നാംഡോക്കുമായി ഇരുന്നൂറ്റി അമ്പത് മുന്നൂറിൻ്റെ ബെഡ്, മുന്നൂറിൻ്റെ വിറ്റിയ നാംഡോക്കുമായി നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാ ഇതാക്കിയിട്ടുണ്ട് വി ഗ്രാഫ്റ്റ്.
വി ഗ്രാഫ്റ്റ് ചെയ്തത് ഇരുന്നൂറ്റമ്പത്.
ആ ഇരുന്നൂറ്റി അൻപത് റുപ്യ മുന്നൂറ് വിറ്റി.
ഉം.
അതൊക്കെ ഈ മാസം ഓഫറേ ഉള്ളൂ.
ഈ മാസം ഓഫറുള്ളൂ. വീഡിയോ കാണുന്നവർ പെട്ടെന്ന് വന്നോളൂ, ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ മാസത്തെ ഓഫറാണ്. നമ്മളിപ്പോൾ ദാ വീണ്ടും liya gardens, നൗഷാഖാൻ്റെ liya ഗാർഡൻസിൽ പുതിയ സ്റ്റോക്ക് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. നൗഷാഖ, എന്തൊക്കെയാണ് പുതിയ ഐറ്റംസ് വന്നിട്ടുള്ളത്?
ആ നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ എന്താണ് Naushad Pammalur, N P Liya garden, Malappuram ജില്ലയിലെ പാമള്ളൂർ എന്ന സ്ഥലത്താണ് N P Liya garden. Kottakkal വഴിക്ക് വരുന്ന ചട്ടിപ്പറമ്പ് വഴിയാണ് ഏറ്റവും എളുപ്പം. ചട്ടിപ്പറമ്പിൽ നിന്ന് ചെറുമ്പ് സ്കൂൾ പടി ചോദിച്ചാൽ ഒരു കിലോമീറ്റർ ഉള്ളൂ ചെറുമ്പ് സ്കൂൾ പടി. പിന്നെ കൂട്ടാങ്കാടി ഇങ്ങനെ വരുന്ന കൂട്ടാങ്കാടി പാമള്ളൂർ നേരെ നേരെ പിടിക്കുക. അതിന്ന് പാമള്ളൂർ സിറ്റി കഴിഞ്ഞാൽ ഇടത്തെ സൈഡിലേക്ക് രണ്ടാമത്തെ റോഡ്, ആ റോട്ടിന് അറുന്നൂറ് മീറ്റർ പോന്നാൽ മതി.
ഓക്കെ.
നമ്മളിന്ന് ബോഗൻവില്ലകളൊക്കെ നമ്മൾ വലിയ വിലക്ക് അത് ഒരു ഓഫറിലാണ് കൊടുക്കുന്നുണ്ട്. വലിയ ഇത് ഒന്ന് നൂറ്, രണ്ടെണ്ണം നൂറ്റൻപത്. നല്ല ഏത് മുള്ളില്ലാത്ത ഈ സൈസുകളൊക്കെ ഏതാ?
ആ ഏത് ഇത് ഇതൊക്കെ ആകുമ്പോൾ
ഒന്ന് നൂറ് റുപ്യ, രണ്ടെണ്ണം നൂറ്റി അമ്പത് റുപ്യ.
രണ്ടെണ്ണം നൂറ്റൻപത്.
ആ അത് പല പല കളറുകളുണ്ട്. നല്ല റെഡ് ചില്ലി ഒക്കെ അങ്ങനെ തന്നെ കേട്ടോ.
ഉം.
ഇതിൽ ഒരു സാധനം മാത്രം മാറ്റമുണ്ട്.
അതേതാ?
ഏതറിയോ?
ഉം.
ഇതാ ഈ സാധനം. ഇത് വില ഉണ്ട്. ഇത് ഒന്ന് നൂറ്റി അഞ്ച് റുപ്യ ഉണ്ട്.
ഒന്ന് നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ ഒന്നിന്.
ഒന്ന് നൂറ്റി അഞ്ച് റുപ്യ ഉണ്ട്. നൂറ്റി ഇരുപത്തഞ്ച്. ആ അതെ,
ഇതിപ്പോൾ ഒന്നായിട്ട് രണ്ടെണ്ണം കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഓഫർ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
രണ്ടെണ്ണം എന്തെങ്കിലുമൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്നത് മാത്രം.
ഉം.
ചെറിയൊരു ഓൽക്ക് ഒരു ഒരു ചായയും കടിയും കുടിച്ചുള്ള കൈ കുറക്കാൻ.
ഉം.
ആ ആ നമ്മൾ രണ്ട് രണ്ട് കടി ഇടുന്നുണ്ട്, ഒരു കടി ഓൽക്ക് കൊടുക്കാൻ മാത്രം.
ചെറുതായിട്ട് കുറയ്ക്കുക. ആ,
ആ കൈ ആ കൈ എന്നാലും ഓഫർ.
അവർക്ക് കൊടുക്കുക. ആ, എന്നാലും ഓഫർ വെറുതെ വിടൂല. ഉം, അതെ.
ആ ഇത് ബോഗമ്പിലെ പല കളറുകളുണ്ട്. ഇനി നന്നായിട്ട് പുതിയ സ്റ്റോക്ക് വേറെ വരുന്നുണ്ട്.
ആ,
പിന്നെ ഈ വലുത് കുറച്ച് വില ഉണ്ട്,
ഇതെത്രയാ?
ആയിരം റുപ്യ, ആയിരത്തി ഇരുന്നൂറാണ്. അതിപ്പോ ഒരു ഓഫറിൽ ഇടാണ് ആയിരം റുപ്യ.
ഉം, ആയിരം റുപ്യ.
ആ നല്ല ചട്ടിയതാ, മുള്ളില്ല.
ഉം. ആയി, നല്ല കളർ വേണല്ലോ.
അത് പൂനെ വെറൈറ്റിയാണ്.
ഉം. ഇത് ആയിരത്തിൽ വിട്ടതാ?
ആ അതെ, ഉണ്ടല്ലേ.
നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ആ മുള്ളില്ലാതെ ബോൺസൈ ആക്കി ഇങ്ങനെ വെക്കാൻ, പണ്ടൊക്കെ വെക്കാൻ. അത് ശരിക്കും ആയിരത്തി ഇരുന്നൂറ് കേട്ടോ, കുറച്ചതാണ് ആയിരം.
ഉം, ഉം, കുറച്ചതാണ്.
ഉം അതിൽ നല്ല വെറൈറ്റി വേറെ കളറുകൾ ഒന്നിമത്തം ഡബിൾ കളറുകളൊക്കെ ഉണ്ട്.
ഇതൊക്കെ അതിൽ പെട്ടാണ് അല്ലേ?
ആ അതെ അതെ.
ആയിരം റുപ്യ പെട്ടാണ്.
ആ ആ
ആയിരത്തി ഇരുന്നൂറ് ഉള്ളത് ഇരുന്നൂറ് റുപ്യ കുറച്ചിട്ട് ആയിരം രൂപ കൊടുക്കുകയാണ്.
മാവിൽ നല്ലൊരു വെറൈറ്റിയാണ് red ivory. Red red ivory ഇത് ആ വലിയ തൈ ഇത് എണ്ണൂറ് റുപ്യ ഉള്ളൂ കേട്ടോ.
Red ivory. ആ, ഈ തൈക്ക് എണ്ണൂറ് റുപ്യ.
ആ നല്ല ആ വലിയ തൈകള്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈയാണ് ഇത്. ഇതൊക്കെ അതിനല്ലേ അംഷാക്ക? ഈ കാണുന്ന സെക്ഷനൊക്കെ അതിനല്ലേ?
ആ ആ ആ ആ ആ
ഇത് കാണുന്നൊക്കെ ഇതൊക്കെ എണ്ണൂറ് റുപ്യ വില വരുന്ന വലിയ തയ്യാട്ടാ. എന്നെക്കാളും ഹൈറ്റ് ഉണ്ട്, സത്യം പറഞ്ഞാൽ എന്നെക്കാളും ഹൈറ്റുള്ള തൈകളാണ് ഇതൊക്കെ. ഇതേതാ ഐറ്റം അംഷാക്ക?
ഇതാണ് നമ്മളെ അതായത് വെറൈറ്റി തന്നെയാണ്. സപ്പോർട്ട് കുറച്ച് കുറച്ച് വലുപ്പമുള്ള സൈസാണ്. തായ്ലാൻഡ് തായ് തായ് വെറൈറ്റി അല്ല എങ്കിലും നമ്മളെ ഇത് ഈ വലിയ സാധനം വലിയ ഇത് ഒരു ഒരു ഓഫർ നടക്കാൻ നമുക്കൊരു ആയിരത്തിനൊക്കെ വിൽക്കുന്ന സാധനമാണ്.
ഉം. ഉം. ഉം.
ഒരു എഴുന്നൂറ് റുപ്യ കിട്ടിയാൽ മതി.
എഴുന്നൂറ് റുപ്യ. ഇത്രയും വലുതിനോ?
നല്ല വലുത് എഴുന്നൂറ് റുപ്യക്ക്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് എഴുന്നൂറ് റുപ്യ.
ആ ഇതിന്റെ ചെറുത് വേണ്ടവർക്ക് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, ആ ഇരുന്നൂറിൻ്റെ ഉണ്ട്.
ഉം. ഇരുന്നൂറ്റമ്പതിൻ്റെ ഉണ്ട്. ഉം. ആ, ഇതേതാണിത് അതിന്റെ ബാക്കി?
ഇതാണ് ഇപ്പൊ നമ്മളവിടെ കണ്ടില്ലേ എഴുന്നൂറാ വലിപ്പമുള്ള നല്ല വലിപ്പം ഇരുപത്തൊന്ന് കവറിൽ വലിയ നിറച്ച് കായുള്ളതിനൊക്കെ ഒക്കെ തന്നെ ശരിക്കും നോക്കിയാൽ കാണാം എല്ലാം.
ആ ആ. ഉം. ഉം.
ഇതൊക്കെ എഴുന്നൂറ് റുപ്യക്ക് ആയിരം റുപ്യ വിൽക്കുന്ന സാധനം അത്.
ഉം. ഇതൊ ഉം. ഇതൊക്കെ കായ വന്നു തന്നെ അല്ലേ?
ആ എഴുന്നൂറ് റുപ്യ വലുത്. ഇനി ഇതിന്റെ ബനാന ഉണ്ട്, ബനാന കുറച്ച് വില ഉണ്ട്.
ഉം.
ബനാന നമുക്ക് വന്നത് പക്ഷെ ബനാനന്റെ നീളം ഒന്നും ശരിക്കും നമ്മൾ കായ അറിയാനായിട്ടില്ല. അത് ബനാന നമ്മൾ കാണിച്ചു തരാം. ബനാന ഈ കവറാ വരിക, ചെറു കവറ്. ഇതാണ് ഇപ്പൊ നമ്മൾ വലുത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവറ് വലുതാറുണ്ട്. വലിയ കവറിൽ അറച്ച് കായുള്ള അതിലിപ്പോ സൈസ് ഇതൊക്കെ ഉണ്ട്. ഏത് വേണമെങ്കിലും എടുക്കാം, അവിടെ ഒക്കെ ഉണ്ട് വേണ്ടവർക്ക്.
ഇതൊക്കെ എഴുന്നൂറ് റുപ്യൻ്റെയാണ്.
എഴുന്നൂറ് റുപ്യ. ഇതിൽ ബനാന നൂറ് റുപ്യ. ഇതേമാതിരി ബനാന വന്ന് ഈ കവറാണ്. ഇത് നൂറ് റുപ്യ കൂടും, എണ്ണൂറാവും.
ഉം. ഉം. എണ്ണൂറ് റുപ്യ.
ഇത്ര വലിയ ബനാന എണ്ണൂറ്.
ആ.
ബനാനമൊക്കെ പൂവേ കാണുന്നുള്ളൂ, കായ് ആയി വരുന്നുള്ളൂ.
ഉം. ആ, കായായി വരുന്ന ഇത് ഇതൊക്കെ പൂവിട്ടാണല്ലോ അല്ലേ?
ആ വന്നെങ്കിൽ നമുക്ക് ആ പൂട്ടിക്കണം.
ഉം. ഇതിപ്പോ ഇനി പെട്ടെന്ന് കായാവൂലേ? ഉം.
അതെ കായാവും. ഇനി നല്ല കാലാപ്പടി വേണം, നല്ല ബുഷ കാലാപ്പടി എണ്ണൂറ് റുപ്യക്ക്.
ബുഷായിട്ടുള്ള കാലാപ്പടി.
ആ കാലാപ്പാടി ഇതൊരു ഇരുന്നൂറിന് മണി വരെ ഉണ്ട് സാധനം. അവിടെ താഴത്തൊക്കെ ഉണ്ട്. എത്ര വേണം സാധനം ഉണ്ട്. സാധനം കജ്ജൂല കേട്ടോ.
ഈ കാണുന്നതൊക്കെ എണ്ണൂറ് രൂപ.
ആ, ഒക്കെ എണ്ണൂറ്. വലുത് അവിടൊക്കെ ഉണ്ട്. ഇനി നമ്മളത് വലിയ അതിന്റെ അപ്പുറത്ത് ചന്ദ്രകാരൻ, നമ്മളെ മുട്ടിക്കൂടിയെന്ന് പറഞ്ഞ ചന്ദ്രകാരൻ,
ചന്ദ്രകാരൻ.
ചന്ദ്രകാരൻ.
ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലേ, കടവണ്ണൊക്കെ ഉള്ള സാധനമാണല്ലോ അല്ലേ?
ആ ആ ചന്ദ്രകാരൻ, ചന്ദ്രകാരൻ എണ്ണൂറുള്ളൂ.
ഉം. ആ, ഇത് എന്താ റേറ്റ് വരുന്നത്? എണ്ണൂറുള്ളൂ.
അതേമാതിരി മൽഗോവ, അടുത്തത് മൽഗോവ. അതൊക്കെ മൽഗോവ കുറ്റിയുറപ്പ് കണ്ടില്ല. ഈ മൽഗോവ പൂട്ട് വേണമെന്നുണ്ട്, അതും എണ്ണൂറ് തന്നെ ഉള്ളൂ.
ആ ആ എണ്ണൂറ് തന്നെ ഉള്ളൂ.
ആ നമുക്കവിടെ കത്താ.
ഇതൊക്കെ നൗഷാക്ക് അത്യാവശ്യം നല്ല വലിപ്പം, ഒരു മരം പോലെ ആയിട്ടുണ്ടല്ലോ. ഇതൊക്കെ എണ്ണൂ ഈ വർഷം കായ്ക്കും.
ആ ഈ വർഷം ഈ വർഷം ഈ വർഷം കഴിക്കാനായി. ആ ആ ആ എണ്ണൂറ് റുപ്യ.
നല്ല വലിപ്പമുണ്ടല്ലോ ഇതൊക്കെ അല്ലേ? ഈ എണ്ണൂറ് റുപ്യനാണ് ഇതിന്റെ റേറ്റ്. ഇതേതായിട്ടോ?
ഹോംഗ്രൗണ്ട് അബിയു. ആ ഹോംഗ്രൗണ്ട് ഹോംഗ്രൗണ്ട് ഇതാ അബിയു കാണുന്നില്ലേ?
ഹോൺഗ്രാൻഡ് അബ്യു. ആ,
ആ ഇത് നമ്മൾ അഞ്ഞൂറിന് വിറ്റിന്. അപ്പൊ നമ്മളിപ്പോ വീഡിയോസ് നിലക്ക് ഒരു നാനൂറ്റി അമ്പതിന് ഒരു ചെറിയ അൻപത് റുപ്യ കുറച്ച് ഓഫറിൽ.
അൻപത് റുപ്യ കുറച്ചിട്ട് നാനൂറ്റൻപത് റുപ്യക്ക് ഈ അബ്യു. ഇപ്പോൾ നൗഷാഖിൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളതാണ്.
പിന്നെ ആ പിന്നെ ഇപ്പൊ ജയന്റ് ജയന്റ് ഒക്കെ വേണ്ടവർക്ക് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പതിലും ഉണ്ട് അബിയോ.
നാനൂറ്റമ്പത് റുപ്യ കൊടുക്കും. ഉം.
പിന്നെ വലുത് വേണ്ടവർക്ക് ജയന്റ് കുറച്ച് വലുത് വേണ്ടവർക്ക് നല്ല ബ്രാഞ്ചസും ഇതൊക്കെ ഉള്ള വേണ്ടവർക്ക് ഇത് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് ഇട്ടിട്ട് ആയിരത്തി ഇരുന്നൂറ് കേട്ടോ. നല്ല വലുത് ബ്രാഞ്ചസും ഉണ്ട് കേട്ടോ. ഒറ്റ കൊമ്പല്ല, ബ്രാഞ്ചസുകളൊക്കെ ഇവിടെ ആയിട്ട് നല്ല സൈസ് ആയിരത്തി ഇരുന്നൂറ് റുപ്യ.
ഉം. ആയിരത്തി ഇരുന്നൂറ് ഇത്രയും വലുതിന്.
ആ ആ ആ പിന്നെ അതിന് ആയിരത്തിനുള്ളൊക്കെ ആയിരം ഉണ്ട്. ഇത് ആയിരമാണ്. ഇത് ഐറ്റില്ല അങ്ങനെ ബുഷാക്കി കൊടുക്കുന്നതാണ് ആയിരം.
ഇത് ആയിരം റുപ്യ.
ആ ആ ആ
നമ്മളിപ്പോൾ ഈ കാണുന്നത് നാംഡോക്ക് ബൈ ഗോൾഡാണ്, അഞ്ഞൂറ് റുപ്യൻ്റെ.
ഗോൾഡ് അഞ്ഞൂറ് റുപ്യേന്റെ ബെഡ്. ഇതിന് ആ ഇതിന് വി ഗ്രാഫ്റ്റ് വേണ്ടവർക്ക് ഇതേ ഇതിലേറെ ഉയരുണ്ട്. അഞ്ഞൂറ് റുപ്യേന്റെ വി ഗ്രാഫ്റ്റ്. ഇത് ബെഡാട്ടോ. നല്ല സെറ്റായ നല്ല ബെഡ്, നല്ല കടവണ്ണൊക്കെ നല്ല സെറ്റപ്പിൽ ചെയ്ത ബെഡ്.
അത് ബെഡ് ഇതാണ്.
ആ പിന്നെ
ഇതൊക്കെ ഈ അഞ്ഞൂറ് റുപ്യനാണ്.
ആ ആ
ഇതൊക്കെ ബെഡ് ചെയ്ത് തന്നെയല്ലേ കംപ്ലീറ്റ്?
അതെ അതെ. ഉം. പിന്നെ ഇത് വില കുറവാണ്. ഇത് മുന്നൂറിന്റെ ബെഡ്. നല്ല ഇത് കണ്ടില്ലേ, കടവണ്ണം ഇതൊക്കെ കണ്ടില്ലേ, മുന്നൂറിന്റെ ബെഡ്.
മുൻ ആ മുന്നൂറ് റുപ്യയുടെ ബെഡ് ചെയ്തത്,
നാംഡോക്കുമായി മുന്നൂറ് റുപ്യക്ക് ബെഡ്. ആ ഇനി ഇരുന്നൂറ്റി അമ്പതിന് നമ്മളെ വി ഗ്രാഫ്റ്റ് വേണ്ടവർക്ക് നാംഡോക്കുമായി ഇരുന്നൂറ്റി അമ്പത് മുന്നൂറിന്റെ ബെഡ് മുന്നൂറിന്റെ വിറ്റിന് നാംഡോക്കുമായി നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാ ഇതാക്കിയിട്ടുണ്ട് വി ഗ്രാഫ്റ്റ്.
വി ഗ്രാഫ്റ്റ് ചെയ്തത് ഇരുന്നൂറ്റമ്പത്.
ആ ഇരുന്നൂറ്റി അൻപത് റുപ്യ മുന്നൂറിന് വിറ്റിന് ഇരുന്നൂറ്റി അൻപത്.
ആ, ഇരുന്നൂറ്റമ്പത്, അമ്പത് രൂപ കുറച്ചിട്ട് ഇരുന്നൂറ്റമ്പതിന് കൊടുക്കുകയാണ് ഇപ്പം.
അതൊക്കെ ഈ മാസം ഓഫറേ ഉള്ളൂ.
ഈ മാസം ഓഫറുള്ളൂ.
മാസം.
വീഡിയോ കാണുന്നവർ പെട്ടെന്ന് വന്നോളൂ, ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ മാസത്തെ ഓഫറാണ്. ഇതൊക്കെ മുന്നൂറ് രൂപയിൽ പെട്ടതാണ്.